Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ആഹ്ലാദപൂർവം ഈസ്റ്റർ ആഘോഷിച്ചു. അൻപത് ദിവസം നീണ്ടുനിന്ന പ്രാർത്ഥനയുടെയും നോമ്പിന്റെയും പരിസമാപ്തിയിലായിരുന്നു ആഘോഷം.
പള്ളികളിൽ ശനിയാഴ്ച സന്ധ്യ മുതൽ തന്നെ ചടങ്ങുകൾ തുടങ്ങി. ഉയർപ്പിന്റെ പ്രത്യേക പ്രാർത്ഥനകൾ, പ്രദക്ഷിണം, വിശുദ്ധ കുർബാന എന്നിവയാണ് ചടങ്ങുകൾ. അറനാടമ്പാടം സെന്റ് ജോർജ് യാക്കോബായ സിംഹാസന പള്ളിയിൽ ഈസ്റ്ററിന്റെ ചടങ്ങുകൾക്ക് ഫാദർ ബിനോ ഫിലിപ്പ് കാർമ്മികത്വം വഹിച്ചു. സെക്രട്ടറി അനീഷ്, ട്രസ്റ്റി ചെറിയാൻ, നിലമ്പൂർ മേഖലാ സെക്രട്ടറി ജോൺസൺ, യൂത്ത് സെക്രട്ടറി വിപിൻ എന്നിവർ നേതൃത്വം നൽകി. ചുങ്കത്തറ സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ വികാരി ഫാദർ വിനോദ് ജോസഫും പനമണ്ണ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിൽ വികാരി ഫാദർ മാത്യൂസ് വാട്ടിയാനിക്കലും ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ചോക്കാട് സെന്റ് തോമസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിലും വിപുലമായ രീതിയിൽ ഈസ്റ്റർ ആഘോഷിച്ചു. ന്യൂസ് ഡെസ്ക്, സ്വന്തം.
Real fruit power, real juices from Dabur.